രാഹുലിനെതിരെ ആഞ്ഞടിച്ച് തെരഞ്ഞെടുപ്പ് കമ്മിഷൻ. പോളിംഗ് ബൂത്തിലെ CCTV ദൃശ്യങ്ങൾ പുറത്തുവിടണമെന്ന രാഹുലിന്റെ പരാമർശം രാഷ്ട്രീയ പ്രേരിതമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മിഷൻ. രാഹുലിന്റെ മാച്ച് ഫിക്സിംഗ് പരാമർശത്തിനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മിഷൻ വിമർശിച്ചത്.
തെരഞ്ഞെടുപ്പ് നടന്ന ബൂത്തുകളിലെ CCTV ദൃശ്യങ്ങൾ പുറത്തുവിടണമെന്നായിരുന്നു രാഹുലിന്റെ ആവശ്യം. എന്നാൽ പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം തികച്ചും രാഷ്ട്രീയ പ്രേരിതമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിമർശിച്ചു. ഒരു പാർട്ടി മോശം പ്രകടനം കാഴ്ചവെക്കുന്ന ബൂത്തുകളിലെ CCTV ദൃശ്യങ്ങൾ പുറത്തുവിട്ടാൽ വോട്ടർമാരുടെ ജീവനുവരെ ആപത്തുണ്ടാകുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. വോട്ടർമാരുടെ സ്വകാര്യതയെ ബാധിക്കുന്ന കാര്യമാണ് രാഹുൽ പുറത്തുവിടണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇത് വോട്ടർമാരെ പ്രൊഫൈൽ ചെയ്യുന്നതിനും അവരെ ലക്ഷ്യം വെക്കുന്നതിനും കാരണമാകുമെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരിച്ചു. തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പരാതികൾ ഇല്ലാത്ത ബൂത്തുകളിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള ഡാറ്റ 45 ദിവസത്തിനു ശേഷം ഡിലീറ്റ് ചെയ്യണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്. പരാതികൾ ഉയരുന്ന കേസുകളിൽ ഇവ സുരക്ഷിതമായി സൂക്ഷിക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരിക്കുന്നു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വൻ തിരിച്ചടിക്ക് പിന്നാലെയാണ് രാഹുൽ വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രംഗത്തെത്തിയത്. എല്ലാം നിശ്ചയിച്ചു ഉറപ്പിച്ചതുപോലെയെന്നും ബൂത്തുകളിലെ CCTV ദൃശ്യങ്ങൾ പുറത്തുവിടണമെന്നുമായിരുന്നു രാഹുലിന്റെ ആവശ്യം. വോട്ടർമാരുടെ സ്വകാര്യതയെ ബാധിക്കുന്ന രാഹുലിന്റെ പരാമർശത്തിനെതിരെ നിരവധി വിമർശനങ്ങളാണ് ഉയരുന്നത്. നാഷണൽ ഡെസ്ക്, Janam.